അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു പാക്കാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം തന്നെയാണ് ഞാൻ പറയാം കേട്ടോ.
ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. അതായത് എളുപ്പ വഴിയിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ പാക്കുകളെല്ലാം. അത് അറിയാമല്ലോ എല്ലാവർക്കും. ഇന്നലെ മടിച്ചിക്കോതകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. കിട്ടു റിസൾട്ടാണ്. അത് ഡെയിലി വൈകുന്നേരം തേക്കുക. കാലത്ത് ഇപ്പോൾ എണീറ്റപ്പോൾ തന്നെ മുഖം കഴുകണമെന്നൊന്നുമില്ല. പല്ലേക്കുമ്പോൾ എന്തായാലും നമ്മൾ മുഖം കഴുകി കളയുമല്ലോ. അപ്പോൾ അപ്പോഴായാലും കഴുകി കളഞ്ഞാൽ മതി. അത് മുഖത്ത് കിടന്നുകൊണ്ട് ഒരു പ്രശ്നമില്ല. അപ്പോൾ അത് പാക്കിടാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ആക്കിയിട്ടുള്ള ക്രീമാണ് കേട്ടോ. കിഡു റിസൾട്ടാണ്. നിങ്ങളൊരു 1 വീക്ക് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തത്തെ ചേഞ്ച് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് കാണാൻ പറ്റും കേട്ടോ. ഇന്ന് നമ്മൾ അതേപോലെ തന്നെ ഒരു കിടുക്കാച്ചി ടിപ്സ് തന്നെയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണെന്നറിയോ? നമുക്കിന്ന് തൈര് വേണം കേട്ടോ. മൂന്നേ മൂന്ന് കൂട്ട സാധനങ്ങൾ മാത്രമേ വേണ്ടൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള പാക്കുകൾ പറഞ്ഞു തരുമ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാണ്ട് മടി പിടിച്ചിരിക്കുക. മടൽ മുറി വെട്ടിയിട്ട് വരേണ്ടി വരും എല്ലാവരുടെ അടുത്തേക്കും. ഒരു ടീസ്പൂൺ ഇനി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. നമ്മൾ വേറൊരു സാധനം ഇതിൽ തേച്ച് കൊടുക്കുന്നുണ്ട്, അല്ല ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൈര് ഇതാ ഈ ഒരു ടീസ്പൂണിലേക്ക് വേണ്ടു കേട്ടോ. അതേ ടീസ്പൂണിൽ തന്നെ അളവിൽ തന്നെ നമുക്ക് അരിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയായാലും കുഴപ്പമില്ല, വറുക്കാത്ത അരിപ്പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. അരിപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വൈറ്റനിങ് ഏജൻ്റാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ തൈര് നമ്മൾ വെറുതെ മുഖത്തിട്ടാലും നമുക്ക് കിഡ് റിസൾട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ വക സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ അടിപൊളിയാവില്ലേ? അപ്പോൾ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എവിടേക്കും പെട്ടെന്ന് ഓടാനൊന്നും നിൽക്കണ്ട, കയ്യിലത്തെ കാശൊന്നും കളയാൻ നിൽക്കണ്ടെന്നേ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇതൊക്കെ ചെയ്ത് സെറ്റപ്പ് ആവാമല്ലോ. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് തന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരു പൊടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അളവുകളൊന്നും അങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല. വല്ലാണ്ട് കൂടരുത്. വല്ലാണ്ട് കൂടി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് തേക്കേണ്ടി വരും. നല്ലതാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് എവിടെ തേച്ചാലും കുഴപ്പമൊന്നുമില്ല. എവിടെ തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യുമ്മൽ, കാലുമ്മൽ, മുഖത്ത് കേട്ടോ, കഴുത്തിൽ. അപ്പോൾ അധികം വന്നുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിതിൽ എന്താ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ള, മുട്ടയുടെ സമൂലം ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ചിലർക്ക് ഇതിൻ്റെ ആ ഉണ്ണിയുടെ സ്മെല്ല് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും ഇത് പറയുകയാണെങ്കിൽ മുട്ടയുടെ കംപ്ലീറ്റും ഈ തൈരും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മുടെ തലയിലേക്ക് ഈ മുട്ടയുടെ ഉണ്ണി വെള്ളമൊക്കെ ഒരുമിച്ച് പതപ്പിക്കുക. അതിൻ്റെ ഒപ്പം കുറച്ച് തൈരും കൂടി എടുത്തിട്ട് നമ്മുടെ തലയിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയുടെ പ്രോട്ടീൻ കിട്ടി നമുക്ക്. അതേപോലെ തന്നെ തൈര് ചേർക്കുമ്പോൾ നമുക്ക് തലയിലുണ്ടാവണ ആ കുറച്ച് നമ്മുടെ താരൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ടും ഇത് കഴിഞ്ഞാൽ നമ്മുടെ മുടി സ്മൂത്തനിങ് പോലെയായിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഇത് ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കൽ നിങ്ങൾ ഈ ഒരു പാക്ക് ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ മുഖത്തേക്ക് ഇനിയിപ്പോൾ അത് ഇഷ്ടമുള്ളവരാണെങ്കിൽ സമൂലം എടുത്തോളൂ, ഇല്ലെങ്കിൽ എനിക്ക് ആ ഒരു സ്മെല്ല് ഇത്തിരി പിന്നാക്കാം കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട്, മുട്ടയുടെ വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഈശ്വര, ഇതിൻ്റെ മറ്റൊന്നും പൊട്ടിച്ച് കഴിഞ്ഞാലേ ചിലപ്പോൾ നമുക്ക് ഇതായിട്ട് കിട്ടും, അല്ലെങ്കിൽ തൊട്ടാ പൊട്ടും മുട്ട. നമുക്ക് ഉണ്ണി വേർതിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വക പണി ചെയ്തത്. അല്ല ഉണ്ണി, ആ അതന്നെ, സോറി, വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ണി നമുക്ക് ഇതിലിങ്ങനെ ഇരുന്നോളൂല്ലോ. ഇതിപ്പോൾ കുറച്ച് ബാക്കി വന്നുകൊണ്ട് നമ്മുടെ കയ്യുമ്മലത്തെയും കാലുമ്മലത്തെയും ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. ഈ മുഖം മുട്ടയുടെ വെള്ളം തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ തൂങ്ങി നിൽക്കണ ഒരവസ്ഥയെന്നും അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ചുളിച്ചിലുകൾ മാറാനൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു മുട്ടയുടെ വെള്ളം ഉപയോഗിച്ചിട്ടുള്ള പാക്ക് നമ്മൾ വല്ലാണ്ട് ചുളിച്ചിലുള്ള ഉള്ളവർ ആഴ്ചയിൽ 2 വട്ടമൊക്കെ തേക്കാൻ നല്ലതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഏത് നേരം മുട്ടയുടെ ഇതാക്കണമെന്നൊന്നുമില്ല. ആക്കി വെച്ച് അടിപൊളിയാണ് കേട്ടോ. വേറെ പാക്കുകളൊന്നും ഉപയോഗിക്കാത്തവർ, ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇത് നമ്മുടെ ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഓരോ പാക്കുകൾ ഇടുമ്പോൾ നമുക്ക് അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, ഉണ്ടോ? ഇല്ല. അപ്പോൾ ഇത് ബാക്കിയുള്ളത് നമുക്ക് വൈകിട്ട് വേണമെങ്കിൽ തലയിലേക്ക് എടുക്കാം. ആ കുറച്ച് തൈരും കൂടിയിട്ട് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലത്തെ പ്രശ്നങ്ങളും നമുക്ക് മാറി കിട്ടും കേട്ടോ. മുടി വളർച്ചയ്ക്കും എല്ലാം നല്ലതാണ്. മുട്ട പ്രോട്ടീനുള്ളൊരു ഐറ്റം എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ ഒഴിച്ച് അപ്പോൾ തന്നെ മുഖത്തിട്ടിട്ട് കാര്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ അരിപ്പൊടി കുറച്ച് കുറവാണെങ്കിൽ ഇത്തിരിയും കൂടി നിങ്ങൾക്ക് കട്ടി വേണം തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അരിപ്പൊടി ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. കടലമാവാണ് ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇല്ലാതിരിക്കുക. അതിപ്പോൾ ഒരു 250 മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാളത്തേക്ക് പാക്കിടാനായിട്ട് കിട്ടും.
നമ്മുടെ കയ്യിൻ്റെ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. കയ്യുമ്മലൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അങ്ങനെ വേറെ പ്രത്യേകിച്ച് കയ്യുമ്മ ദോഷമൊന്നുമില്ല. ഞാനിവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊപ്പം കയ്യുമ്മ ഇടണോണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. നമുക്ക് ചിലവരെ കാണുമ്പോൾ നമുക്ക് പ്രായത്തെക്കാളും കൂടുതൽ അവർക്ക് ഏജ് തോന്നിക്കും. പക്ഷെ അവർക്ക് അധികം പ്രായമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ പാക്കുകളൊക്കെയാണ് ഇത്. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് നല്ല നല്ല പാക്കുകൾ സിമ്പിളായിട്ടുള്ളതൊക്കെ നമുക്ക് ജോലിക്കിടയിൽ ചെയ്യാൻ പറ്റണ പാക്കുകളൊക്കെ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഈ തൈരും മുട്ടയുടെ വെള്ളയും അല്ല മുട്ട കൂടിയിട്ടുള്ള ആ പാക്കുണ്ടല്ലോ തലയിലേക്ക് ഇടാന്ന് പറഞ്ഞില്ലേ, അത് ഈ നീർവീഴ്ച വരുന്നവരുണ്ടല്ലോ, തണുപ്പ് തട്ടി കഴിഞ്ഞ പ്രശ്നമുള്ളവർക്ക് അവർക്കൊക്കെ പറ്റിയ പാക്കാണ് കേട്ടോ മുട്ടയുടെ വെള്ളയിൽ. അപ്പോൾ കുറച്ച് തൈര് ചേർത്താൽ മതി, ബാക്കി മുട്ടയുടെ സമൂലം അടിച്ച് നല്ലോണം പതപ്പിച്ച് ആ തലോട്ടിലൊക്കെ മസാജ് കൊടുത്ത് നിങ്ങൾ കഴുകി കളഞ്ഞാൽ മതി. നല്ല പച്ചവെള്ളത്തിൽ കഴുകി കളയുക, അല്ലെങ്കിൽ നമ്മുടെ നേരിയ മറ്റേ മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കളയുക, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് പയറുപൊടി ഉപയോഗിച്ച് കഴുകി കളയുന്നതാണ് കേട്ടോ. കടലമാവ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ അതൊക്കെ ഈ തണുപ്പ് നമ്മുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് പാക്കുകൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ പറ്റിയ പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരാഴ്ചയിൽ ഒരു വട്ടമൊക്കെ നമുക്കിതൊക്കെ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇലകളുടെ നീരൊക്കെ പിഴിഞ്ഞിട്ട് തലോട്ടിയുമ്പോൾ മസാജൊക്കെ കൊടുത്ത് അതും നമുക്ക് നമ്മുടെ തലയ്ക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉലുവയും കഞ്ഞിവെള്ളമാണ് ഈ എന്താ പറയുക ഈ ചുമയും ഇതൊക്കെ ഉള്ളവർക്ക് അലർജിയൊക്കെ ഉള്ളവർക്ക് പറ്റാത്തൊരു പാക്ക്. പക്ഷേ ഇത് സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇത് നമ്മൾ നല്ല പോലെ മുഖത്ത് തേച്ച് പിടിപ്പിക്കണം, ഒരു 2 വട്ടമെങ്കിലും തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നമ്മുടെ കാലിൻ്റെ ചുളിച്ചിലൊക്കെ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ലേശം കാപ്പിപ്പൊടിയും കൂടി ഇതിലിട്ട് കഴിഞ്ഞാൽ കാലൊക്കെ നല്ല കളറൊക്കെ വയ്ക്കും. ഇതിലിപ്പോൾ നമ്മൾ ആകെ 3 കൂട്ടം ഐറ്റംസ് ചേർത്തിട്ടുള്ളൂ, തൈരും മുട്ടയുടെ വെള്ളയും അരിപ്പൊടിയും. നമുക്ക് മുഖത്തിട്ട് തുടങ്ങാം അല്ലേ. ആദ്യം നല്ലപോലെ മുഖം കഴുകി വന്നതിന് ശേഷം നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. കയ്യും മുഖം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വന്നിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്. നമ്മുടെ കഴുത്തിലും നമ്മൾ ചെയ്ത് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ 2 സൈസായിട്ടിരിക്കും മുഖമൊക്കെ. നമ്മൾ മുഖത്തിട്ട് കൊടുക്കാൻ പോവാണേ.
നമ്മളിങ്ങനെ ഇടുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു സ്ക്രബിങ്ങിന്റെ ഒരു എഫക്റ്റും കൂടി നമുക്ക് കിട്ടും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിക്ക് ഒരു തരി ഇതുണ്ടാവുമല്ലോ. അരിപ്പൊടി എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പാക്കൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ പിരികത്തുമ്മ ആയതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല കേട്ടോ. അത് വിചാരിച്ചിട്ട് പിരികത്തുമ്മ നല്ല പോലെ ആക്കണ്ട. ഇങ്ങനെ ചെയ്യുമ്പോൾ പിരികത്തുമ്മ ആയതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ആദ്യം നമ്മളൊരു കോട്ടിട്ട് ഒരു നല്ല പോലെ മസാജ് കൊടുത്തതിന് ശേഷം
ഒരു പ്രാവശ്യം കൂടി നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഈ അരിപ്പൊടിയുടെ തരി ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് സ്ക്രബിങ്ങിന് വളരെയധികം ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പാർലറിൽ പോയിട്ട് ഈ ക്ലീനപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊക്കെ ഇതൊക്കെ
നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. മനസ്സ് വെക്കണം, മനസ്സാണ് പ്രധാനം. നമ്മൾ എന്തിനും നമുക്ക് സമയം കണ്ടെത്തണം. എല്ലാവരും പറയും ഞങ്ങൾക്ക് ഇതിനൊക്കെ എവിടുന്നാ സമയം. സമയം നമ്മൾ കണ്ടെത്തുന്ന സമയങ്ങളാണ്. നമുക്ക് വേണ്ടി നമ്മളൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ എപ്പോഴായാലും ഞാൻ പറയണ ഒരു കാര്യമാണ്, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജീവിക്കാത്തതിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്കിത് മുട്ടയുടെ വെള്ള ഉള്ളത് കൊണ്ട് നമുക്ക് വലിച്ചിൽ വേഗം അറിയാൻ പറ്റും. അരിപ്പൊടിയുടെയും മുട്ടയുടെ വെള്ളയിലും വലിച്ചിൽ വേഗം നമുക്കറിയാൻ പറ്റും. അതൊരു മാക്സിമം 20 മിനിറ്റ് വരെയൊക്കെ നമുക്ക് മുഖത്ത് ആക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇട്ട് ഇനി രണ്ടാമത്തെ ഇത് ബാക്കിയുണ്ട്, ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. ഞാനിത് പിള്ളേർക്കും കൂടിയിട്ട് മാറ്റി വെച്ചു എന്നുള്ളൂ കേട്ടോ. നമ്മളിവിടെ ചെയ്യുമ്പോൾ മക്കൾക്കും കൂടിയിട്ട് ചെയ്ത് വെക്കണ കാരണമുണ്ട്. ഞങ്ങളുടെ വീട്ടിലുണ്ട് കേട്ടോ രണ്ട് മടിച്ച് കോതകൾ. അമ്മ ചെയ്ത് തന്ന അവരെന്ത് ഏത് പാക്കായാലും ഇടും, മിടുക്കത്തികളാണ്. അപ്പം ഞാൻ പിന്നെ അത് അവർക്കും കൂടി ആക്കി വയ്ക്കും അവിടെ.
നമുക്ക് കുറച്ച് പ്രായ ഏജൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ ചുളിച്ചിൽ നല്ല പോലെ നമുക്ക് ഫീൽ ചെയ്യും. മുഖത്തേക്കാളും കൂടുതൽ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്തുള്ള ചുളിച്ചിൽ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതിനൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ പാക്കുകളൊക്കെ നമ്മൾ ഇടാൻ പറയണത്. അപ്പോൾ എന്നെ അപ്പം ഞാനൊരു ചെറിയൊരു മസാജും കൂടി കൊടുക്കും. ഞാൻ അധികം ഇറക്കണില്ല, ഇതിൻ്റെ ഉടുപ്പിന് ഇത്തിരി ഇറക്കം, കഴുത്തിന് ഇത്തിരി ഇറക്കം കുറവാണ്. അപ്പോൾ ശരിക്ക് അത് ഫീൽ ചെയ്യും. സെറ്റായി കേട്ടോ. ഇനി നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ കയ്യുമ്മ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുഖത്ത് തേച്ചതിൻ്റെ കുറച്ചെടുത്തിട്ട് ഞാൻ കയ്യുമ്മ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഒന്ന് കഴുകിയിട്ട് ഓടി വരാം കേട്ടോ. വായ തുറക്കാൻ പറ്റില്ല, ടൈറ്റാണ്. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും നേരം പതുക്കെ സംസാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മോനപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവൻ പെട്ടെന്ന് എണീറ്റ് ഒരു സൗണ്ട് കേൾക്കല്ല. അവന് വീഡിയോയിലേക്ക് ഞങ്ങൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ക്ലാസ്സിൽ പോണ കാരണം കുറച്ച് ദിവസമായിട്ട് ആൾ വീഡിയോയ്ക്ക് ഇല്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും നേരം ഞാൻ പതുക്കെ സംസാരിച്ചത്. ഇനി അവ എനിക്കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീഡിയോയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ല കിഡ് റിസൾട്ടാണ്. നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഈ ഒരു പാക്ക് ഇടാനായിട്ട് നോക്കാം കേട്ടോ. എനിക്കിപ്പോൾ അത്ര അങ്ങനെയല്ലേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ, ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണ് കേട്ടോ. അപ്പോൾ നല്ല കിഡ് റിസൾട്ടാണ്. ഈ നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്ന മൂന്ന് നല്ല നല്ല റിസൾട്ട് കിട്ടണമെന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുട്ടയുടെ വെള്ളം തേക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ തൈരും അരിപ്പൊടിയും കൂടിയിട്ട് അതെങ്കിലും ഒന്ന് ഇടാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന ഫ്രണ്ട്സുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് എനിക്കറിയാം. ആ ബെല്ലൈക്കണും കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ ഒരാൾ കയറുന്നത് ഞാൻ നോക്കിയിരുന്ന ടൈം ഉണ്ടായിട്ടുണ്ട്. ഒരു സബ്സ്ക്രൈബർ എൻ്റെ ചാനലിലോട്ട് കയറുന്നത് ഞാൻ നോക്കിയിരുന്ന ടൈം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നേക്കാൾ അപ്പുറമായിട്ട് ദൈവം എനിക്ക് വാരിക്കോരി തരുന്നുണ്ട്. അതിനൊക്കെ ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നുണ്ട്. കൂടെ എനിക്ക് കൂടെ പിറപ്പുകളായി കിട്ടിയ എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അപ്പം നിങ്ങളിലേക്ക് എനിക്ക് നല്ല നല്ല വീഡിയോസ് എത്തിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആർക്കും ഒരു ദോഷം ചെയ്യാത്ത രീതിയിലേക്ക്, നമ്മുടെ മുഖത്തിനൊരു ദോഷം വരാത്ത രീതിയിലുള്ള പാക്കുകളൊക്കെയാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. നമ്മളായിട്ട് ഒരാൾക്കൊരു ദ്രോഹം വരാൻ പാടില്ല, അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ കേട്ടോ. അപ്പോൾ നല്ല നല്ല പാക്കുകളൊക്കെ ആയിട്ട് ഇനിയും വരാം. സപ്പോർട്ട് ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.